Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൽ ഒന്ന് ധാരപ്രാവുകളെ കുറിച്ചാണ്.
Okay.
അപ്പോൾ ഈ ധാരപ്രാവുകളെ കുറിച്ച് പറയുമ്പോൾ ധാരപ്രാവുകൾ എത്ര തരം, ഏതൊക്കെ വിധത്തിലാണ് ധാരപ്രാവുകൾ നമ്മൾ പറയുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിൽ നമ്മൾ ഒന്ന് രണ്ട് പ്രാവുകളെ ഞാനിവിടെ നമ്മളെ കൂടി തന്നെ ഉള്ള ഒന്ന് രണ്ട് പ്രാവുകളെ കാണിച്ച് തരാം. അപ്പം അതിൽ അത് ആദ്യമായിട്ട് തന്നെ നമുക്ക് ഈ ധാരപ്രാവുകളെ കുറിച്ച് പറയുമ്പോൾ മെയിനായിട്ട് അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ധാരപ്രാവുകൾ നമ്മുടെ കൂടി തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രാവുകളുടെ, അതായത് പല ഇനത്തിലുള്ള പ്രാവുകളുണ്ട്, നല്ല പറക്കുന്ന പ്രാവുകളാണ് എല്ലാം, മോശമൊന്നുമല്ല. പക്ഷേ ഈ ധാരപ്രാവുകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. കാര്യം എന്ന് പറയുമ്പോൾ അത് കാണാനായിരുന്നാലും പറവയുടെ കാര്യത്തിലായിരുന്നാലും ഈ പറക്കുന്ന സമയം കറക്റ്റായിട്ട് അവർ അതിപ്പോൾ ഈ 2 മണിക്കൂറായിരുന്നാലും അല്ലെങ്കിൽ 10 മണിക്കൂറായിരുന്നാലും ആ കഴിവുള്ള ആ ഒരു സമയം പറക്കാൻ കഴിവുള്ള ആ പറന്ന് അതിന് കഴിയുന്ന സമയം കറക്റ്റായിട്ട് ആ പറവ അത് പറന്നിട്ടേ ഇറങ്ങുള്ളൂ. സാധാരണ ധാരപ്രാവുകൾ യാതൊരു ലൈനേജ് പ്രാവുകളെ അപേക്ഷിച്ച് നോക്കിയിരുന്നാലും ധാരപ്രാവുകൾ പക്ക ആ ഒരു ടൈം പറന്നിട്ട് ഇറങ്ങുള്ളൂ. പിന്നെ ഇവരെ ക്യാരക്ടർ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ധാരപ്രാവുകൾ ശീലം വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ കൊടുക്കുന്നത് അത് മൈൻഡ് ക്യാപ്ചർ ചെയ്ത് കറക്റ്റായിട്ട് അതേപോലെ നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ് നമുക്ക് തിരിച്ച് അതിൻ്റെ റിസൾട്ട് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. എന്നാൽ പെട്ടെന്ന് മോശമായ ഒരു രീതിയിലോട്ട് അതിൻ്റെ ക്യാരക്ടർ പോകാനും ഏറ്റവും പെട്ടെന്ന് മാറുന്ന ഒരു ലൈനേജ് പ്രാവാണ് ഈ ധാര പ്രാവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ധാരേൻ്റെ ഒരു 3 നോർമൽ സാധാ ധാര ഉണ്ട്, അതായത് നമ്മൾ പറയുന്ന ധാരപ്രാവുണ്ട്, കാസിൽ ധാര എന്ന് പറഞ്ഞിട്ട് ഉണ്ട്, ജാക്ക് ധാര എന്ന് പറഞ്ഞിട്ട് ഒരു ലൈനുണ്ട്. അപ്പം അങ്ങനെ മൂന്ന് രീതിയിലാണ് ഈ ധാരപ്രാവുകൾ നമ്മൾ സാധാരണ കാണാറുള്ളത്. അപ്പം അതിൽ ഇവരെ ക്യാരക്ടർ മോശം ക്യാരക്ടർ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് കറക്റ്റായിട്ട് പ്രാവിനെ ഇറക്കി കൂട്ടിക്കയറ്റി പറന്നിട്ട് പ്രാവിനെ ഇറക്കി കൂട്ടിക്കയറ്റിയതിന് ശേഷം നമ്മൾ ഒരുപക്ഷെ ഇല്ല, പ്രാവ് പറന്നിറങ്ങി നമ്മളവിടെ ഇല്ല എങ്കിൽ ഈ പ്രാവ് ലോഫ്റ്റിൽ കയറാ, നമ്മൾ കയറ്റി അടയ്ക്കാത്ത പക്ഷം പ്രാവ് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് പോവുകയോ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ പ്രാവിന്റെ മൈൻഡ് മാറും. മൈൻഡ് മാറുമെന്ന് ഉദ്ദേശിക്കുന്നത് അടുത്ത് ഇനി വരും പറവകളിൽ അവരെ നമ്മൾ എത്ര കെയർ ചെയ്ത് അല്ലെങ്കിൽ ക്ലിയർ ചെയ്ത് ട്രെയിനിങ് ചെയ്ത് വെച്ചിരുന്നാലും അത് അതേപോലെ തന്നെ കറക്റ്റായിട്ട് ഇറങ്ങണമെന്നോ അല്ലെങ്കിൽ ഇറങ്ങിയാൽ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം കൂട്ടി കയറണമെന്നൊന്നുമില്ല. പിന്നെ അത് സ്ഥിരം അതേപോലത്തെ ആ ഒരു തെറ്റ് ആവർത്തിക്കും. കറക്റ്റായിട്ട് വരിക അല്ലെങ്കിൽ മാറി പറന്ന് അപ്പുറത്തിരിക്കുക, അപ്പുറത്തോട്ട് പറന്ന് പോവുക, അങ്ങനെയുള്ള ഒരു വിഷയം മറ്റുള്ള പ്രാവുകളെ അപേക്ഷിച്ച് ഈ ധാര പ്രാവുകൾക്ക് കൂടുതലായിട്ട് ആ ക്യാരക്ടർ നമ്മൾ എത്രത്തോളം ക്ലിയർ ചെയ്ത് കൊണ്ടുപോകും അതുപോലെ ഇരിക്കും. അതേസമയം കുറച്ച് എന്തെങ്കിലും ഒരു നമ്മളെ ഫാൾട്ട്, രണ്ട് മൂന്ന് ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുന്നത് ഒരു ധാരപ്രാവിന്റെ സ്വഭാവമാണ് കണ്ടിട്ടുള്ളത്. അത്തരത്തിലാണ് നമ്മൾ സാധാരണ ഒരുപാട് ധാരപ്രാവുകൾ പല ലൈനേജിൽ കൊണ്ടുവന്നിട്ട് നമ്മളതുപോലെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ അല്ലാതെ വേറെ ലോഫ്റ്റിലൊക്കെ ഇതേപോലെയാണ് ധാരപ്രാവുകൾ നല്ല പറക്കും, നല്ല ഹൈ, നല്ല വലിഞ്ഞു പോകും, അവര് മുക്കപ്പറവയ്ക്ക് മുകളിലായിരിക്കും. അങ്ങനെ അതായത് ലൈനേജ് പുറത്ത് അതിന്റെ പറവുണ്ടാവും. പക്ഷേ ക്യാരക്ടറിന് ഇങ്ങനെ ഒരു സംഭവം. ഇനി ആ ഒരു വിഷയം, അത് പ്രാവുകൾ ഇനി ഈ മൂന്ന് വിധത്തിലുള്ളത് മാക്സിമം നമ്മുടെ അടുത്തുള്ളതിനെ ഞാൻ കാണിച്ചു തരാം. അതിൽ മെയിനായിട്ട് നമുക്ക് സാധാരണ നോർമലി ധാരപ്രാവുകൾ ഇത്തരത്തിലുള്ളതാണ്. നോർമലി ധാര എന്ന് പറയുമ്പോൾ ഇത് ഞാൻ പറഞ്ഞു കാണിച്ചു തരാം. ഇതൊരു ഫീമെയിലാണ്. ഇത് ഒരു ധാര ഫീമെയിലാണ്. ഇതാ അടുത്ത് കാണിച്ചു കൊടുക്കും. ഇത് നാല് ഫീമെയിൽ, അതിന്റെ ഐസേന് ഞാൻ കാണിച്ചു തരും. ഇത് നോർമലി ധാരയാണ്, നമ്മളെ സാധാ നോർമലി ധാര ഒരു ഫീമെയിലാണ്.
ഇനി കാസിൽ ധാര എന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധാരണ ഒരു ലൈനേജ് ഉണ്ട്. കാസിൽ ധാര, കാസിൽ ധാര ഇതൊരു കാസിൽ ധാര ലൈനേജാണ്. ഇത് മെയിലാണ്. അപ്പോൾ ഇതുപോലെ ഇപ്പൊ നമ്മൾ ഞാൻ നോർമലി സാധാരണ ധാര പ്രാവളെ കണ്ട് ഇത് കാസിൽ ധാര, ഇത് മെയിലാണ്. ഇതിന്റെ ഫീമെയിൽ ഞാൻ കാണിച്ചു തരാം. ഇത് അതേപോലെ കാസിൽ ധാരയിലുള്ള തന്നെയാണ്. ഇത് ഫീമെയിലാണ്. ഫ്ലാഷ് ഇട്ട് വന്നു. ഇതൊരു ഫീമെയിൽ കാസിൽ ധാരയാണ്. ഇതിന്റെ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം. അതിന്റെ തന്നെ ആ ധാരയിൽ തന്നെ ഒരു കുഞ്ഞാണത്. ഇത് നമ്മൾ ഇനി കാണാൻ പോകുന്നത് ജാക്ക് ധാര എന്ന് വെച്ചാൽ അപ്പൊ എല്ലാ ധാരയെല്ലാം ഒരേപോലെ അല്ല, ധാരയിൽ വ്യത്യാസമുണ്ട്. ഇത് കാസിൽ ധാര ഈ ഷെയ്ഡിൽ വ്യത്യാസം വരും. ഒരു നീല ഷെയ്ഡ് ഇത് കയറി വരും എല്ലാ പ്രാവിലും കാസിൽ ധാരയിലും അങ്ങനെ വരും. ഇനി ജാക്ക് ധാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത് ജാക്ക് ധാരയാണ്. ഞാൻ ഇതിന്റെ പേരൻസ് ബേർഡ് നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്, അതിൽ കാണിച്ചു തരാം. ഇത് വേറെ കളർ ഒരിക്കലും കയറി വരില്ല. ഇതിൽ ജാക്കായിരിക്കും, പക്ക ജാക്കാണ്. കണ്ടോ, ജാക്ക് ധാരയാണ്. തലയിലെല്ലാം നമ്മൾ നോക്കുമ്പോൾ കാണിച്ചു കൊടുക്കും, ജാക്കാണ്. ഇനി ഇതിന്റെ പേരൻസ് ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്, ഞാൻ കാണിച്ചു തരാം. ഇതും ജാക്ക് ധാരയാണ്. കണ്ടോ? ഇതിന്റെ ഐസിന് കാണിച്ചു.
ഇതിന്റെ കുഞ്ഞാണ് ഈ പ്രാവ്. അടുത്ത കാണിച്ചു. ഇത് വലിയ മെയിലാണ്, ഇതിന്റെ കുട്ടിയാണ് ആ പ്രാവ്. കണ്ടോ, ഇതിന്റെ കുട്ടിയാണ്. ഇതിന്റെ ഫീമെയിൽ അതുപോലെ തന്നെ ജാക്ക് ധാരയിലാണുള്ളത്. ഉം. ഇതിന്റെ പിക്ചർ. അപ്പൊ അതുപോലെ തന്നെ ഇതൊരു സാധാരണ സാധാ ധാരയാണിത്. ഇത് സാധാരണ വരുമ്പോ ചിലപ്പോ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് പറയല്. സൈഡിൽ കറുപ്പെന്ന് പറയും, അല്ലെങ്കിൽ ചെറിയ തുമ്പ് കറുപ്പെന്ന് പറയും, പാലി കറുപ്പെന്ന് പറയും. പക്ഷേ ഇത് ധാര ലൈനേജ് പ്രാവാണ്. ഇത് ഇങ്ങനത്തെ ഒരു ഷെയ്ഡ് വ്യത്യാസമാണ് ഞാൻ ആദ്യം പിടിക്കാത്തത്. അപ്പോൾ നമ്മളിന്ന് ഒരു ധാരപ്രാവുകളെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇനി പറയാനുള്ളത്, നമ്മളെ എല്ലാ ലോഫ്റ്റിലും ഈ പന്തായ സമയത്തൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. പ്രാവ് പറന്ന് ടൈം ഓട്ടിച്ചുകൊണ്ടിരുന്ന് പ്രാവ് 2-3 റെസ്റ്റ്, ഇപ്പോൾ മഴയൊക്കെ ആയപ്പോൾ റെസ്റ്റായി. പിന്നെ പ്രാവ് രണ്ടാമത് ഒരു ചിലപ്പോൾ 4 5 ഒക്കെ റെസ്റ്റ് കഴിഞ്ഞ ശേഷം വീണ്ടും പ്രാവിനെ പറപ്പിച്ചു. പ്രാവ് അതേ ടൈം ഓടി. പിറ്റേ ദിവസം അടുത്ത നെക്സ്റ്റ്, അതായത് ഒരു പറന്ന് വന്ന പ്രാവ് 7-8 മണിക്കൂർ പറന്ന് വന്നിട്ട് ഒരു 4-5 ഗ്യാപ്പായി. അതിന് ശേഷം വീണ്ടും പറത്തി, വീണ്ടും ആദ്യത്തെ പറവ ഒരു 7 മണിക്കൂർ പറന്നു. അടുത്ത് നെക്സ്റ്റ് പ്രാവ് പറക്കില്ല, ഒരു മണിക്കൂർ പോലും പറക്കാത്ത ഒരു അവസ്ഥയിലോട്ട് പ്രാവുകൾ പോകുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നുള്ള ഒരു ഇത്. അപ്പൊ അതിനെക്കുറിച്ചൊരു വീഡിയോ കൂടെ ചെയ്യാനായിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ അത് എന്താണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രാവ് കണ്ടിന്യൂ പറന്നുകൊണ്ടിരിക്കുമ്പോൾ വേറെ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഈ ഫുഡുകൾ നമ്മൾ പറക്കാത്ത ദിവസം ഫുഡ് കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകും. പറവ ഫുഡ് എക്സ്ട്രാ ഫുഡ് ഒക്കെ കൊടുത്ത് ബോഡി ആ പറന്ന് കൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് സ്റ്റോപ്പ് ആകുമ്പോൾ ഈ എക്സ്ട്രാ എനർജി ശരീരത്തിൽ, അതായത് പ്രാവിൻ്റെ ബോഡിയിൽ എക്സ്ട്രാ എനർജി കയറുകയും അത്രയും കണ്ടന്റ് നമ്മൾ ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ ഫുഡ് കുറച്ച് അല്പം കുറയ്ക്കുകയും അതിനെ ബൾബൊക്കെ ഇട്ട് ചൂട്, ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ബൾബ് 4 അടി പൊക്കത്തിനിട്ട് ഹീറ്റ് കൊടുത്ത് അങ്ങനെയൊക്കെ എല്ലാ ഇത്ര മെനക്കെട്ട് ഇത് ചെയ്യണമെന്നില്ല, എന്നാൽ അങ്ങനെ ചെയ്യണമെന്നവരുമുണ്ട്. അപ്പോൾ ഇതിന് ഇനി കാര്യത്തിലോട്ട് വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബോഡി ടെമ്പർ കുറയുകയും പെട്ടെന്ന് തന്നെ പഴയ പറവയിലോട്ട് ഈ ഗ്യാപ്പ് കഴിഞ്ഞ് പറത്തുമ്പോൾ പഴയ പറവ പറന്ന ആ ടൈം വീണ്ടും പറക്കാൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഈ ജോയിന്റിൽ നീരുണ്ടാവും, നീര് കെട്ടും. അപ്പോൾ അത് ആ ഒരു വിഷയം മാറ്റാനായിട്ട് എന്താണ് സൊല്യൂഷൻ, എങ്ങനെ നമുക്ക് വീണ്ടും പ്രാവിനെ പഴയ രീതിയിലോട്ട് എടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അതിന് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ആവിയാണ്. ആവി എങ്ങനെ പ്രാവിന് കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് ഞാൻ കുറച്ച് സംഭവങ്ങളുണ്ട്, അതിനെ ഞാൻ വെച്ച് നിങ്ങൾ ആ ഒരു വീഡിയോ എങ്ങനെ ആവി കൊടുക്കണം എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ അതിലോട്ട് ആ ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ ആവി കൊടുക്കാനായിട്ട് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു അടുപ്പാണ്. ഇതുപോലത്തെ ഒരു മണ്ണിലുള്ള സാധാരണ അടുപ്പ്. ഈ അടുപ്പിൽ പിന്നെ നമുക്ക് ദാണ്ട ഇതേപോലത്തെ ഒരു സ്റ്റീല് പാത്രം. പിന്നെ വേണ്ടത് ചാർക്കോളാണ്, കനൽ. അതായത് അറിയാമല്ലോ നമ്മളെ അല്ല, ഇത് ഈ അടുപ്പിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ ഇതനുസരിച്ച് ചിരട്ടയിൽ ചാമ്പലിട്ട് എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് കത്തിച്ചെടുക്കുക. ചാമ്പലിട്ട് മണ്ണെണ്ണയൊക്കെ വീത്തിയിട്ട് എങ്ങനെയെങ്കിലും കത്തിച്ചെടുത്ത് ഇത് കത്തിച്ച് നല്ല കനലാക്കുക. ആ ചാർക്കോൾ കാണിക്കാനായിട്ടാണ് ഇതെടുത്തത്. സാധാരണ നമ്മളിത് നേരത്തെ നമുക്കിവിടെ ഉള്ളതാണ്. കനലാക്കിയതിന് ശേഷം ഇതുപോലൊരു പാത്രം എടുത്തിട്ട് എന്ത് ചെയ്യുക, കമത്തി വയ്ക്കുക. വളരെ വേഗം നമുക്ക് ആവി കൊടുക്കാനുള്ളൊരു സിമ്പിൾ പരിപാടിയാണ്. എന്നിട്ട് പ്രാവിന് മാക്സിമം എന്താ ഈ ചിറകിനെ നമ്മൾ ഈ ഇങ്ങനെ വയ്ക്കുക. ഇങ്ങനെ വെച്ചിട്ട് പ്രാവിനെ ശകലം അല്പം ഒന്ന് ബെൻഡാക്കുക. കണ്ട, ഇങ്ങനെ ഇരിക്കും. ഇനി ആ ടവലിങ്ങനെ ഇതിൽ ഹീറ്റാവുന്ന ചൂട് നമ്മൾ എന്താക്കുക, ഇതുപോലെ ഒരു ടവൽ കട്ടിക്ക് മടക്കിയതിന് ശേഷം ഇതിനകത്ത് ഇങ്ങനെ പിടിക്കുക. അത്യാവശ്യം നമ്മളിങ്ങനെ പിടിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് നമ്മളെ കയ്യിൽ വെച്ച് ചൂട് നോക്കണം. ഇങ്ങനെ എടുത്ത് ഈ കനലിൻ്റെ ചൂട് കൊണ്ട് ഈ പാത്രം നല്ല ചൂടാവും. അപ്പം നമ്മൾ ഇതിനൊന്ന് നല്ല രീതിയിൽ ഇതാക്കിയതിന് ശേഷം കയ്യിലൊന്ന് നോക്കാം. അത്യാവശ്യം നമ്മൾ കുഴപ്പമില്ലാത്ത ചൂടാകുമ്പോൾ അതിന് ഇതേപോലെ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇടുക. ഇതിപ്പോൾ ചൂടില്ലാത്തത് കൊണ്ടാണ്, കാര്യം നമുക്കിപ്പോൾ ഇതിനാവി കൊടുക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഇത് ചെയ്യുമ്പോൾ മെയിനായിട്ട് ഫ്രണ്ടിൽ ഒരിക്കലും ഇത് വെക്കരുത്. ഇത് ചെയ്യേണ്ടത് എപ്പോഴും നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ വെക്കുക. എന്നിട്ട് ഇത് ക്ലിയറാക്കി പുറകിൽ വെച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇതിനകത്തുനിന്ന് ഇതേപോലെ ടവലുകൊണ്ട് കട്ടിയായിട്ട് എടുക്കുക. അതുപോലെ പ്രാവിൻ്റെ ഇങ്ങനെ വയ്ക്കുക. ഇത് നല്ല ഹീറ്റ്, ഇത് ചൂടാകുമ്പോൾ ഈ ചിറവ് അതിങ്ങനെ നിവർത്തി തന്നെ വെച്ച് തരും. നമുക്ക് ആവി കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ ഈ ഭാഗത്തുനിന്ന് പതുക്കെ ഇങ്ങനെ എടുക്കുക, ആവി കൊടുത്ത് അതൊക്കെ എടുക്കുക. അപ്പോൾ കുറച്ച് പ്രാവശ്യം നമുക്ക് തോന്നും അതിൻ്റെ ആ ഒരു ആവി അതിന് കിട്ടുന്നുണ്ട് എന്നുള്ള ഒരിത് തോന്നുമ്പോൾ നമുക്കതിന് ശേഷം ഒരു 5 മിനിറ്റോളം പതുക്കെ ഇങ്ങനെ ആവി കൊടുക്കുക. അതേപോലെ ഇതാ ഇതുപോലെ ഈ കൈക്കുഴി കാണുന്നുണ്ടോ, കാണിച്ചു കൊടുക്കും. ഇവിടെ നീര് കെട്ടി കിടക്കുന്ന നമുക്ക് ഇതിലിപ്പോൾ നീരില്ല, ഡ്രൈ ആണ്. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇതിലിപ്പോൾ ഡ്രൈ ആണ് ഇത്. പക്ഷേ ഇവിടെ ഒരുമാതിരി വെള്ളം പോലെ നീര് കെട്ടും പറന്ന് പ്രാവിന് ഈ ഷോൾഡറിൻ്റെ അവിടെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതേ ചൂട് പതുക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കണം, ചൂട് ഓവറാവരുത്. നമ്മുടെ കയ്യിൽ വെച്ചതിന് ശേഷം മാത്രമേ ചൂട് ഇവിടെ വെച്ച് കൊടുക്കുക. അതേപോലെ രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ ചെയ്യാം. കണ്ടോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ സൈഡ് ചെയ്യുമ്പോഴത്തേക്കും ആരെങ്കിലും ഒരാളെ സഹായിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ അപ്പുറത്തോട്ട് മാറിയിരുന്നതിന് ശേഷം ചൂട് വേറെ രണ്ട് സൈഡ് ഒരേപോലെ എടുക്കാൻ പറ്റില്ല. ഇതേപോലെ ചൂടാക്കുക. കണ്ടോ, ഇതുപോലെ ചൂട് വെക്കുക. ഇതേപോലെ ഇതൊരു ബെൻഡാണ്, ഇതൊരു ബെൻഡാണ്, ഈ രണ്ട് ബെൻഡ് അതേപോലെ തന്നെ അകത്ത് ഇതേപോലെ ചൂട് കൊടുക്കുക. എടുക്കുക, കാണുന്നുണ്ടോ? നമ്മളെ ഒരു വിരൽ ആ അകത്ത് ജോയിൻറ്റിൽ തട്ടത്തക്ക ലെവലിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഈ ജോയിൻറ്റ് ഭാഗത്ത് വരുന്ന ആ നീര്, ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചത് ഇവിടെ ഡ്രൈ ആണ്. ഇപ്പോൾ ഇക്കാര്യം ഇത് നമ്മൾ അങ്ങനത്തെ പ്രശ്നമുള്ള പ്രാവല്ല, ഇത് വലിയ പ്രാവാണ്, അപ്പോൾ ഡ്രൈ ആണ്. പറക്കുന്ന പ്രാവൊക്കെയാണ് അത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു നല്ലൊരു സൊല്യൂഷനാണ് ഈ ആവി കൊടുക്കുന്നത്. ആവി കൊടുത്തതിന് ശേഷമുള്ള പറവ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ആവി കൊടുത്ത് ഒരു റെസ്റ്റ് കൊടുത്തിട്ട് 2 ദിവസം കൊടുക്കുക. ആവി നല്ല നീരൊക്കെ ഉണ്ടെങ്കിൽ 2-3 ദിവസം കൊടുക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. കൊടുത്തിട്ട് ഒന്ന് പറത്തി നോക്കുക, നല്ല പെർഫോമൻസ് കിട്ടും പ്രാവിന്. പറക്കുന്ന നല്ല, അതായത് നല്ല നല്ല പെർഫോമൻസ് കിട്ടും. അപ്പോൾ എല്ലാവരും അങ്ങനെ എന്തെങ്കിലും ഫോൾട്ട് ഉള്ളവർ മാക്സിമം അങ്ങനെ ചെയ്യുക. അപ്പോൾ പ്രാവിനെ പിടിക്കേണ്ട വിധം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരുപാട് താത്ത് ഒടിക്കുകയൊന്നും ചെയ്യരുത്. ഇങ്ങനെ വെച്ചാലും മതി. ഈ ഷോൾഡറിൽ വയ്ക്കാം, ഈ പിന്നെ കാലിൽ ഇങ്ങനെ വയ്ക്കാം, നമുക്ക് തുടയപ്പുറത്ത് വെച്ചാൽ ഇത് ഇങ്ങനെ വെച്ച് തരും. പ്രാവ് ഇങ്ങനെ തന്നെ ഇരിക്കും. ഈ പ്രാവ് അങ്ങോട്ട് മാറത്തില്ല. കണ്ടോ, ഇങ്ങനെ എടുക്കുക. അതുപോലെ അപ്പുറത്ത് വയ്ക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വയ്ക്കാം. ഇത് എടുക്കത്തില്ല, ഒന്നും ചെയ്യില്ല. നമുക്ക് എന്തിനാണെങ്കിലും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.